ആത്മാക്കൾ രക്ഷപ്പെട്ടാൽ യുദ്ധം അവസാനിക്കും. 1917 ജൂലൈ 13-ന് പോർച്ചുഗലിലെ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ മാതാവ് നൽകിയ ഈ സന്ദേശം ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രരേഖയാണ്. മാതാവിൻ്റെ ഈ സന്ദേശം ഉൾക്കൊണ്ട് കർത്താവിൻ്റെ ദാസനും ആത്മാക്കളുടെ അപ്പസ്തോലനുമായ BrTomzachariah രൂപപ്പെടുത്തിയ യുദ്ധത്തിനെതിരെയുള്ള യുദ്ധമാണ് ജപമാല യുദ്ധം. ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ കന്യകാമറിയം 3 കുട്ടികളിലൂടെ സഭയോട് സംസാരിച്ചു. 1917 ജൂലൈ 13-ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ 3 കുട്ടികൾക്ക് നരകം കാണിച്ചു കൊടുത്തുകൊണ്ട് പരിശുദ്ധ മറിയം പറഞ്ഞു, പാവം പാപികളുടെ ആത്മാക്കൾ പോകുന്ന നരകം നിങ്ങൾ കണ്ടുവല്ലോ. അവരെ രക്ഷിക്കുവാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ആത്മാക്കൾ രക്ഷപ്പെട്ടാൽ യുദ്ധം അവസാനിക്കും, ലോകത്തിൽ സമാധാനമുണ്ടാകും. ഒന്നാം ലോകമഹായുദ്ധ സമയത്താണ് ഈ ദൗത്യം സഭയെ ഭരമേൽപ്പിച്ചത്. റഷ്യയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കണം എന്നും റഷ്യ മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ തൻ്റെ ദുഷ്പ്രവർത്തികൾ കൊണ്ട് റഷ്യ ലോകത്തിന് വലിയ നാശമുണ്ടാക്കുമെന്നും പരിശുദ്ധ മാതാവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പുകൾ അവഗണിക്കപ്പെടുകയോ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയോ ചെയ്തു. നരകത്തിലെ കെടാത്ത തീയിൽ കിടക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള പരിശുദ്ധ മറിയത്തിൻ്റെ ആഹ്വാനം മനുഷ്യൻ മാറ്റിയിട്ട് അത് ലോകത്തിലെ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണെന്ന് വ്യാഖ്യാനിച്ചു. എന്നാൽ ഫാത്തിമ ദൗത്യം കർത്താവിൻ്റെ ദാസനും ആത്മാക്കളുടെ അപ്പസ്തോലനുമായ BrTomzachariah ഏറ്റെടുത്തു. അതുമുതൽ 26 ജപമാല റാലികൾ സംഘടിപ്പിച്ചു. 2024 ജൂൺ 13-ലെ സൂര്യനെല്ലിയിലെ റാലിക്കു ശേഷം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുവാനും ഒരു മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകാതിരിക്കുവാനും വേണ്ടി എല്ലായിടങ്ങളിലും ജപമാല റാലി നടത്തുവാൻ കർത്താവിൻ്റെ ദാസൻ നിർദ്ദേശം നൽകി. ജൂൺ 14-ന് കർത്താവിൻ്റെ ദാസന്റെ നേതൃത്വത്തിൽ ഇടുക്കി സൂര്യനെല്ലിയിലെ മേരിലാൻഡിലെ പരിശുദ്ധ മാതാവിൻ്റെ ഗ്രോട്ടോയ്ക്ക് ചുറ്റും നടന്ന് 153 മണി ജപമാല ചൊല്ലി ഈ ദൗത്യത്തിനായി സമർപ്പിച്ചു. ഈ ജപമാല യുദ്ധം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ജൂൺ 21-ന് ഉക്രൈൻ തിരിച്ചടിക്കുന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യയിൽ ഇറാനിയൻ ഡ്രോണുകൾ സൂക്ഷിച്ചിരുന്ന ആയുധപ്പുരയും പടക്കപ്പലുകൾക്ക് റഷ്യ ഇന്ധനം എത്തിച്ചിരുന്ന 3 റിഫൈനറികളും ഉക്രൈൻ ആക്രമിച്ച വാർത്തയായിരുന്നു അത്. 2024 ജൂൺ 22-ന് യുദ്ധം യുദ്ധത്തിനെതിരെ ജപമാല യുദ്ധം ലോകവ്യാപകമായി നടന്നു. അന്ന് ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ ജില്ലകളിലെല്ലാം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുവാനും മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകാതിരിക്കുവാനുമായി ജപമാലയേന്തി സ്പിരിറ്റ് ഇൻ ജീസസ് അംഗങ്ങൾ പ്രാർത്ഥനാപൂർവം തെരുവിലിറങ്ങി. മുംബൈയിലും ഗോവയിലും ഇംഗ്ലണ്ടിലും അയർലൻഡിലും ഇറ്റലിയിലും ഓസ്ട്രേലിയയിലും കാനഡയിലും UAEയിലും സമാന റാലികളും പ്രാർത്ഥനകളും നടന്നു.
മിഥുനമാസത്തിലെ കനത്ത കാലവർഷ പ്രവചനങ്ങൾക്കിടയിലും റാലിയുടെ സമയം മഴ മാറി നിന്നു. എറണാകുളത്തെ റാലിക്ക് BrTomzachariah നേതൃത്വം നൽകി. തമ്മനം ജംഗ്ഷനിൽ ആരംഭിച്ച് പാലാരിവട്ടം വഴി മെഡിക്കൽ സെന്ററിനു സമീപം YMCA ഹാളിൽ സമാപിച്ച റാലിക്ക് കൊടികളും ബാനറുകളും പ്ലാക്കാർഡുകളും അലങ്കരിച്ച മാതാവിൻ്റെ രൂപങ്ങളും മാറ്റുകൂട്ടി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ളവർ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് KSRTC stand, പുതിയ സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ വഴി വീണ്ടും പഴയ സ്റ്റാൻഡ് വരെ അവർ നടന്നു. കോഴിക്കോട് ജില്ലയിൽ മെഡിക്കൽ കോളേജിനടുത്തുനിന്ന് ആരംഭിച്ച റാലി കോവൂർ ചേവായൂർ വഴി തൊണ്ടയാട് ബൈപ്പാസ് വരെ പ്രാർത്ഥനാപൂർവം നീങ്ങി. വയനാട്, തമിഴ്നാട്ടിലെ നീലഗിരി എന്നീ ജില്ലകളിൽ നിന്നുള്ളവർ കൽപ്പറ്റയിലാണ് സംഗമിച്ചത്. കൽപ്പറ്റ പോലീസ് സ്റ്റേഷൻ പരിസരത്തുനിന്ന് ആരംഭിച്ച ജപമാല റാലി കലക്ടറേറ്റിനു സമീപം പരിസമാപിച്ചു. തൃശൂർ ജില്ലയിലെ റാലിയിൽ വലിയ ജനപങ്കാളിത്തം ദൃശ്യമായിരുന്നു. നഗരകേന്ദ്രങ്ങളിലൂടെ തന്നെയായിരുന്നു ജപമാല പ്രാർത്ഥനയോടെയുള്ള മുന്നേറ്റം. പാലക്കാട്ടും ജപമാല റാലി നടന്നു. ഇടുക്കി ആർച്ച് ഡാമിനടുത്തുള്ള IDA ഗ്രൗണ്ടിലാണ് ആ ജില്ലയിലുള്ളവർ ഒരുമിച്ച് കൂടിയത്. അവിടെ നിന്ന് ചെറുതോണി ടൗണിലേക്കും തുടർന്ന് വഞ്ചിക്കവലയിലേക്കും അവർ ജപമാലയുമായി ചുവടുകൾ വച്ചു. കോട്ടയത്ത് ജപമാല ആരംഭിച്ചത് കലക്ടറേറ്റ് പടിക്കലായിരുന്നു. തുമ്പോളി ജംഗ്ഷനിലാണ് ആലപ്പുഴയുടെ പ്രാർത്ഥനായാത്ര ആരംഭിച്ചത്. തുമ്പോളി പള്ളി ജംഗ്ഷൻ, പൂങ്കാവ് പള്ളി വഴി NHലെത്തിയ റാലി ദേശീയപാതയിൽ തുമ്പോളിയിൽ അവസാനിച്ചു. പത്തനംതിട്ടയിലും ചെറിയൊരു സംഘം ഈ യുദ്ധത്തിൽ അണിചേർന്നു. കൊല്ലം ജില്ലയിലും അനേകർ ഒത്തുകൂടി. തിരുവനന്തപുരത്ത് പാളയത്ത് ആരംഭിച്ച റാലി സംസ്ഥാനത്തിന്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിനു മുന്നിലൂടെ തമ്പാനൂരിന് സമീപമെത്തി അനുഭവങ്ങൾ പങ്കുവച്ച് പിരിഞ്ഞു. രാജ്യത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിൽ രണ്ടിടങ്ങളിൽ ജപമാല റാലി നടന്നു. വസായിയിലും കടലോര പ്രദേശമായ ഉത്തനിലും. മണ്ടോയിപ്പുഴയുടെ ഓരത്ത് ഹൈവേക്ക് സമാന്തരമായുള്ള ഫുട്പാത്തിലൂടെയാണ് പാൻജിം പട്ടണത്തിൽ ഗോവ നിവാസികൾ ജപമാല ചൊല്ലിക്കൊണ്ട് യുദ്ധത്തിനെതിരെയുള്ള യുദ്ധത്തിൽ അണിചേർന്നത്. ലോകമഹായുദ്ധത്തിന്റെ സാധ്യതകളെ നിർവീര്യമാക്കാൻ വിവിധ ലോകരാജ്യങ്ങളിലേക്കും ജപമാല യുദ്ധത്തിന്റെ സ്പിരിറ്റ് ഇൻ ജീസസ് കൈവഴികൾ ഒഴുകി. ഓസ്ട്രേലിയയിൽ പെർത്തിനു സമീപം ഗ്ലെൻഡലോവിൽ മോങ്കർ തടാകത്തിനു ചുറ്റുമുള്ള 3.5 കിലോമീറ്റർ ജപമാലയുമേന്തി സ്പിരിറ്റ് ഇൻ ജീസസ് മക്കൾ നടന്നു. ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ സിറ്റി സെന്ററിലാണ് റാലി നടത്തിയത്. അയർലൻഡിലും ജപമാല നടന്നു. UAEയിലും ജപമാല നടന്നു. റോമിലും ജപമാല യുദ്ധത്തിന്റെ ചുവടുകൾ മുന്നേറി. സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചുറ്റും 3 തവണ ജപമാല ചൊല്ലിക്കൊണ്ടവർ നടന്നു. കാനഡയിൽ 3 ഇടങ്ങളിലാണ് സ്പിരിറ്റ് ഇൻ ജീസസ് മക്കൾ ഇതിൽ പങ്കാളികളായത്.
മല്ലനായ ഗോല്യാത്തിനെ നേരിടാൻ ചെന്നപ്പോൾ തന്നെ ഗോല്യാത്തിന്റെ തല വെട്ടിയെടുക്കുമെന്നും അവന്റെ മാംസം പറവകൾക്കും കാട്ടുമൃഗങ്ങൾക്കും കൊടുക്കുമെന്നും ബാലനായ ദാവീദ് പരിശുദ്ധാത്മ പ്രേരിതനായി വിളിച്ചു പറഞ്ഞിരുന്നു. അതിന് സമാനമായ രീതിയിൽ ഈ ജപമാല യുദ്ധത്തിന്റെ ആരംഭത്തിൽ തന്നെ ഈ യുദ്ധം നമ്മൾ ജയിച്ചു കഴിഞ്ഞുവെന്നും വിജയാഹ്ലാദം പങ്കിടുന്ന വലിയൊരാഘോഷം 2024 ഓഗസ്റ്റ് 13-ന് എറണാകുളം മറൈൻ ഡ്രൈവിൽ നടക്കുമെന്നും ആത്മാക്കളുടെ അപ്പസ്തോലനും കർത്താവിൻ്റെ ദാസനുമായ BrTomzachariah അഭിഷേക നിറവിൽ ജൂൺ 22-ന് പ്രവചിച്ചു. ഓഗസ്റ്റ് 13 വരെ ഇനി അങ്ങോട്ടുള്ള ശനിയാഴ്ചകളിലെല്ലാം യുദ്ധം, യുദ്ധത്തിനെതിരെ ജപമാല യുദ്ധം എല്ലായിടങ്ങളിലും സ്ഥലങ്ങൾ മാറി മാറി നടത്തണമെന്ന് കർത്താവിൻ്റെ ദാസൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ മാതാവിൻ്റെ കരം പിടിച്ചുകൊണ്ട് ഈ റാലികളിൽ പങ്കെടുക്കാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.